നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങ് ബഹ്റൈനിലും ചെന്ന് അടിയുണ്ടാക്കി Pinarayi. പ്രവാസികളുടെ ക്ഷേമം അന്വേഷിക്കാനാണോ അതോ എ കെ ജി സെന്ററിന്റെ പാർട്ടി പരിപാടിക്കാണോ മുഖ്യമന്ത്രി ബഹ്റൈനിലേക്ക് കെട്ടിയെടുത്തത്? അല്ലെ, കണ്ടാൽ പാർട്ടി പരിപാടിയുടെ ഒരു പ്രതീതിയാണ്. മുഖ്യമന്ത്രിയുടെ പരിപാടി ഒരു കൂട്ടം പ്രവാസി സംഘടനകൾ ബഹിഷ്കരിച്ചിരിക്കെ പരിപാടിക്ക് ആളെ കൂട്ടാൻ സി പി എം അനുകൂല സംഘടനകളുടെ പരക്കം പാച്ചിലായിരുന്നു. കേരളത്തിലെ തെരുവോരങ്ങളിൽ ഉയർന്നതുപോലെ അങ്ങ് ബഹ്റൈനിലും മുഖ്യമന്ത്രിയുടെ കൂറ്റൻ കട്ടൌട്ട് ഉയർന്നിട്ടുണ്ട്. എന്റെ തല എന്റെ ഫുൾ ഫിഗർ, അതാണല്ലോ മുഖ്യമന്ത്രിയുടെ ആവശ്യം. അതിനിപ്പോൾ എവിടെ ചെന്നായാലും ബഹ്റൈനിലും ഉയർന്നിട്ടുണ്ട് കട്ടൌട്ട്. ഇത് എ കെ ജി സെന്ററിൽ നിന്ന് പോയ ഉത്തരവാണെന്ന് ആർക്കും സംശയമൊന്നുമില്ലല്ലോ. മുഖ്യമന്ത്രി അങ്ങ് പരിപാടിക്ക് ചെന്ന് കാലുകുത്തുമ്പോഴത്തേക്ക് ആ കട്ടൌട്ട് അങ്ങ് ഉയർന്നു നിൽക്കണം എന്നുള്ള ഉത്തരവ്. ബഹ്റൈനിലെ പരിപാടി വമ്പിച്ച വിജയമാണെന്ന് കാണിക്കാനുള്ള മുൻകൂട്ടി തയ്യാറാക്കിയ പ്ലാനുകളാണ് ഇതൊക്കെയെന്ന് ആക്ഷേപം വരുന്നുണ്ട്. മുഴുവൻ പ്രവാസികളുടെയും ക്ഷേമം അന്വേഷിക്കാനൊന്നുമല്ല, സി പി എം അനുകൂല പ്രവാസി സംഗമത്തിനാണ് മുഖ്യമന്ത്രി പോയത് എന്ന് മറ്റ് പ്രവാസി ഗ്രൂപ്പുകൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. സമാജം ഓഡിറ്റോറിയത്തിനടുത്താണ് മുഖ്യമന്ത്രിയുടെ കൂറ്റൻ കട്ടൌട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. പ്രവാസികൾക്കിടയിലെ ആവേശം വർദ്ധിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ കട്ടൌട്ട് ഗൾഫ് ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് പൊതു അഭിപ്രായം. എട്ടു വർഷത്തിന് ശേഷമാണ് ഒരു കേരള മുഖ്യമന്ത്രി ബഹ്റൈൻ സന്ദർശിക്കുന്നത്. ഇടത് സൈബർ ഗ്രൂപ്പുകൾ അങ്ങനെ പൊലിപ്പിക്കുകയാണ് കട്ടൌട്ടും മുഖ്യമന്ത്രിയുടെ രാജകീയ പോക്കുമൊക്കെ. ബഹ്റൈനിലും രാജാവ് മുഖ്യമന്ത്രിയാണെന്നാണ് ഇടത് ഗ്രൂപ്പുകൾ ഇപ്പോൾ പടച്ചുവിട്ടിരിക്കുന്നത്. പരിപാടി നടക്കുന്ന സമാജം ഹാള് മുഴുവൻ നിറഞ്ഞിരിക്കണമെന്നാണ് മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലൈറ്റ് കയറും മുന്നേ ഉത്തരവിട്ടത്. വേദിയിൽ ആള് നിറഞ്ഞില്ലെങ്കിൽ Pinarayiക്ക് ഹാലിളകുമല്ലോ. കേരളത്തിലാണെങ്കിൽ മൈക്ക് വലിച്ചെറിഞ്ഞേനെ. ബഹ്റൈനിൽ എന്ത് സംഭവിക്കുമോ എന്ന് ട്രോളുകളും വരുന്നു. മുഖ്യമന്ത്രിയെ വരവേൽക്കാൻ ബഹ്റൈനിലെ പ്രവാസി സമൂഹം വിപുലമായ ഒരുക്കങ്ങളാണ് തയ്യാറാക്കിയതെന്ന് സി പി എം അനുകൂല സൈബർ ഗ്രൂപ്പുകളും പ്രചാരണം ശക്തമാക്കിയിരിക്കുന്നത്. അതിനിടയിലാണ് വെള്ളിടി വെട്ടിയത്. ചില സംഘടനകൾ പരിപാടി ബഹിഷ്കരിച്ചു. ഇത് കേരളത്തിലെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി നിറയുകയും ചെയ്തിരുന്നു. ഇതോടെ സി പി എമ്മിനും സർക്കാരിനും വലിയ നാണക്കേടാണ് സംഭവം ഉണ്ടാക്കിയത്. ഇതോടെയാണ് അവസാന നിമിഷം ആളെ കൂട്ടാൻ സംഘാടകരുടെ പരക്കം പാച്ചിൽ തുടങ്ങിയത്. പ്രവാസികളുടെ ഉന്നമനം എന്നും പറഞ്ഞ് ലോക കേരള സഭ നടത്താറുണ്ട് ഇടയ്ക്കിടെ. അതുകൊണ്ട് ഖജനാവ് മുടിയുന്നു എന്നല്ലാതെ എന്തു ഗുണമാണ് പാവപ്പെട്ട പ്രവാസികൾക്ക് കിട്ടുന്നത്? അതാണ് ഒരു ചോദ്യം. ലോക കേരള സഭയ്ക്ക് വിളിക്കുന്നത് കയ്യിൽ തുട്ടുള്ള പ്രവാസികളെ മാത്രം. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ വിദേശ രാജ്യങ്ങളിൽ പാടുപെടുന്ന പ്രവാസികളെ പരിപാടിയുടെ ഏഴയലത്ത് അടുപ്പിക്കില്ല. യൂസഫ് അലിയും രവി പിള്ളമാരും മാത്രമല്ല പ്രവാസികളെന്ന് വിജയനോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കൂ എന്ന് ട്രോള് വരുന്നുണ്ട്.
ഏതെല്ലാം രാജ്യത്ത് കിടന്ന് കേരളത്തിലെ ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. അപ്പോഴാണ് ലോക കേരള സഭ നടത്തി പ്രവാസികളെ പച്ചയ്ക്ക് വഞ്ചിക്കുന്നത്. ഇപ്പോൾ പോയിരിക്കുന്നത് കയ്യിൽ തുട്ടുള്ളവരെ കാണാൻ തന്നെയാണ്. ഈ സർക്കാർ ആരെയാണ് പറ്റിക്കാൻ നോക്കുന്നത്? നിങ്ങൾ ചെയ്യുന്നത് കേരളം കാണുന്നില്ല എന്നാണോ? മലയാളികൾ അറിയുന്നില്ല എന്നാണോ? കേരളത്തിന്റെ ക്ഷേമം, വികസനം, പ്രവാസി ക്ഷേമം എന്നൊക്കെ പറഞ്ഞ് എത്ര കാലം ഇങ്ങനെ ആളെ പറ്റിക്കും? പറ്റിപ്പ് മനസ്സിലായതുകൊണ്ടാണ് പ്രവാസികൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നത്. പരിപാടിയിൽ മുഖ്യമന്ത്രിയോടൊപ്പം മന്ത്രി Saji Cherian, Norka vice chairman M A Yusuff Ali, Indian സ്ഥാനപതി വിനോദ് കെ ജേക്കബ് എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കും. ഗൾഫ് പര്യടനത്തിന്റെ ആദ്യ ഘട്ടമാണ് ഇത്. ബഹ്റൈൻ സന്ദർശനത്തിന് ശേഷമാണ് മുഖ്യമന്ത്രി നാളെ കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്നുണ്ട്. പിന്നീട് ഒമാൻ, ഖത്തർ, യു എ ഇ എന്നിവിടങ്ങളിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രവാസികളുമായി സംവദിക്കുന്നതിനും നോർക്ക, ലോക കേരള സഭ തുടങ്ങിയ പ്രവാസി ക്ഷേമ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും മുഖ്യമന്ത്രിയുടെ സന്ദർശനം പ്രയോജനകരമാകും എന്ന് പ്രതീക്ഷിക്കുന്നു എന്നൊക്കെയാണ് അങ്ങ് ബഹ്റൈനിലെയും ഇടതനുകൂല സംഘടനകൾ ഇപ്പോൾ പൊലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം എത്ര ലോക കേരള സഭയാണ് കേരളത്തിൽ തന്നെ നടന്നിരിക്കുന്നത്? എന്നിട്ട് എന്ത് മാറ്റമാണ് പ്രവാസികൾക്കുണ്ടായത് എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ പരിപാടി ബഹിഷ്കരിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസം ചില പ്രവാസി സംഘടനകൾ തുറന്നടിച്ചിരുന്നു. എന്നാൽ ഇതിന് തൊട്ട് പിന്നാലെ ഇടതനുകൂല പ്രവാസി സംഘടന പരിപാടി കളറാക്കുമെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നിരുന്നു. മുഖ്യമന്ത്രിക്ക് അത്യുജ്വലമായ ജനകീയ സ്വീകരണം ഒരുക്കുമെന്നായിരുന്നു ബഹ്റൈനിലെ ഇടതുപക്ഷ പുരോഗമന കൂട്ടായ്മയായ ഓ കെ ഒ കെ നേതാക്കൾ അറിയിച്ചത്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കേരള ജനതയെ ചേർത്ത് പിടിച്ച് സധൈര്യം കൂടെ നിന്ന കരുത്തനായ ഭരണാധികാരിയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഓ കെ ഒ കെ കൂട്ടായ്മയുടെ കൺവീനർ സുബൈർ കണ്ണൂർ പറഞ്ഞത്. Pinarayi വിജയന്റെ നേതൃത്വത്തിൽ നവകേരള സൃഷ്ടിക്കായി കേരളത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ആർക്കും നിഷേധിക്കാനാകാത്ത യാഥാർത്ഥ്യമാണ്. നോർക്കയുടെയും കേരള സർക്കാരിന്റെ കീഴിലുള്ള മലയാളം മിഷൻ വിഭാഗത്തിന്റെയും ബഹ്റൈനിലുള്ള ലോക കേരള സഭാംഗങ്ങളുടെയും നേതൃത്വത്തിൽ ബഹ്റൈൻ കേരളീയ സമാജത്തിൽ ഒരുക്കുന്ന പ്രവാസി സംഗമത്തിൽ ബഹ്റൈനിലെ എല്ലാ മലയാളികളും പങ്കുചേരണമെന്ന് കൂട്ടായ്മയുടെ നേതാക്കൾ അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ ഇവരുടെ ക്ഷണം പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു മറ്റ് പ്രവാസി ഗ്രൂപ്പുകളെല്ലാം തന്നെ. അങ്ങനെ ബഹ്റൈനിലും ചെന്നൊരു അടിയുണ്ടാക്കിയിരിക്കുകയാണ് മുഖ്യമന്ത്രി കാരണം. ഒരു വഴിക്കൂടെ പരിപാടി തള്ളിമറിക്കുകയാണ് ഇടത് ഗ്രൂപ്പുകളെല്ലാം ചേർന്ന്. എന്നാൽ മറ്റൊരു വഴിക്കൂടെ പ്രവാസികൾ തന്നെ മുഖ്യനെ കുടയുന്നുണ്ട്. ഈ സർക്കാർ പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രമാണ് നൽകിയതെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രവാസി സംഘടനകൾ തന്നെയാണ് ചൂണ്ടിക്കാട്ടിയത്. പ്രവാസികൾക്ക് നൽകിയ ഒരു വാക്കും Pinarayi പാലിച്ചിട്ടില്ല എന്ന് അവർ അക്കമിട്ട് നിരത്തിയിരുന്നു. ഇതോടെ സർക്കാർ തീച്ചൂളയിലായി. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വരവ് മാത്രമാണിതെന്നും Pinarayiയുടെ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയുന്നതല്ല എന്നും O I C C, K M C C I Y C C സംഘടനകൾ തുറന്നടിച്ചത്. സർക്കാരിന്റെ എല്ലാ കള്ളത്തരങ്ങളും പ്രവാസികളെ വഞ്ചിച്ച സർക്കാർ കളികളും പൊളിച്ചെടുക്കുന്നതായിരുന്നു ഈ സംഘടനകളുടെ തുറന്നു പറച്ചിൽ. ഇത് വലിയ വാർത്തയായി മാറുകയായിരുന്നു. ആ വാർത്തകൾക്ക് താഴെ മലയാളികൾ കൂട്ടത്തോടെ കമന്റിട്ടു Pinarayiയെ വീണ്ടും നാറ്റിച്ചു. അങ്ങനെ കേരളത്തിലും ബഹ്റൈനിലും മുഖ്യൻ നാറിപ്പുഴുത്തു. പ്രവാസികൾ മുഖ്യനെ ആട്ടിയോടിച്ച വാർത്തയ്ക്ക് താഴെ വന്ന കമന്റുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. തന്റേടമുള്ള വിദേശ മലയാളികൾക്ക് അഭിവാദനങ്ങൾ. മുണ്ടയിൽ വിജയനെ അറബ് നാട്ടിൽ നിന്ന് പ്രവാസികൾ ചവിട്ടി പുറത്താക്കുക. അങ്ങേരെ പെട്ടെന്ന് അവിടെ നിന്നും ഓടിച്ചോ, എന്നാൽ നിങ്ങൾക്ക് രക്ഷയുണ്ട്, ഇല്ലെങ്കിൽ അവിടം കൂടി മുടിയും. ജനം മൊത്തം ഇപ്പോഴത്തെ ബഹളങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, പ്രവാസികളും എല്ലാം വീക്ഷിക്കുകയാണ്. കൊള്ളക്കാർ ഗൾഫിൽ, അവനവൻ സ്വയം സൂക്ഷിക്കുക. സത്യം മനസ്സിലാക്കിയ പ്രവാസികൾക്ക് അഭിനന്ദനങ്ങൾ. കമിഴ്ന്നു വീണാൽ കാൽപ്പണം, എങ്ങനെയും പണമടിക്കണം, അതാണ് മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം. വാഗ്ദാനങ്ങൾ മൈക്കിലൂടെ പ്രസംഗിക്കാനും കടലാസുകളിൽ അച്ചടിച്ച് വിതരണം ചെയ്യാനും മാത്രമേ ഉള്ളൂ. ഇലക്ഷൻ അടുക്കുമ്പോൾ പൊടി തട്ടിയെടുക്കാനും മാത്രം ഉള്ളതാണെന്ന് പ്രവാസികൾ മനസ്സിലാക്കി തുടങ്ങിയെന്ന് തോന്നുന്നു എന്നായിരുന്നു മറ്റൊരു കമന്റ്. ഇവിടെ കട്ടത് അവിടെ മുക്കാൻ പോയതാണ് കൊള്ളത്തലവൻ എന്നുള്ള അതിരുവിട്ടുപോകുന്ന ചില കമന്റുകളും വന്നിട്ടുണ്ട്. ഇതെന്തായാലും നന്നായി. ഇവിടെ കട്ടതും കൊള്ളയടിച്ചതും മതിയാവാതെ അവിടെയും പിച്ചയെടുക്കാൻ പോയിരിക്കുന്നു. അവിടെ പാർട്ടിക്കാരെ തമ്മിലടിപ്പിച്ച് കൊലയ്ക്ക് കൊടുത്തിട്ട് പര്യടനത്തിന് പോയിരിക്കുകയാണ്. മാത്രമല്ല അവരിൽ കുറെ അയ്യപ്പ ഭക്തന്മാരും കാണും. സി പി ഐ എം മുക്കൽ പാർട്ടിയെന്ന് എല്ലാവർക്കും മനസ്സിലായി. പോരാതെ പ്രവാസികളും മനസ്സിലായി. തരികിട എപ്പോഴും ചെലവാകില്ല. അയ്യപ്പസ്വാമി അങ്ങ് ബഹ്റൈനിലും പണി കൊടുത്തു എന്നാണ് മറ്റു ചില കമന്റുകൾ. അയ്യപ്പസ്വാമിയോട് കളിച്ചാൽ അവസാനം ആരായാലും അനുഭവിക്കും, ഇങ്ങനെയായിരുന്നു മറ്റൊരു കമന്റ്. അതായത് ഈ അടുത്ത കാലത്തായിട്ട് Pinarayi Vijayan നേരെ എന്ത് പ്രശ്നം വന്നാലും അത് അയ്യപ്പൻ കൊടുത്ത പണികളാണ് എന്നാണ് ഒരു കൂട്ടം വിശ്വാസികൾ തന്നെ അങ്ങ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഉടായ്പകളൊന്നും ഏശുന്നില്ലല്ലോ കാറൽ മാർക്സ് മുത്തപ്പ. ഇങ്ങനെയായിരുന്നു പല കമന്റുകളും ഈ വാർത്തകൾക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ സർക്കാരിന്റെ ഇത്തരത്തിലുള്ള അഴിമതികൾ നിറഞ്ഞ ഭരണം ജനം എതിർത്തു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ പ്രതിഷേധിച്ചുകൊണ്ട് അവരുടെ കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. കേരളം നിന്ന് കത്തുമ്പോൾ തന്നെയാണ് Pinarayi വിദേശത്തേക്ക് കടന്നത്. ശബരിമല വിവാദവും മകന് വന്ന ഇ ഡി സമൻസും ഷാഫിയുടെ മൂക്ക് തല്ലി പൊട്ടിച്ചത്, അങ്ങനെ കേരളത്തിൽ പ്രതിഷേധ വേലിയേറ്റമാണ്. ഇതിലൊന്നും ഒരക്ഷരം പ്രതികരിക്കാതെ വിദേശത്ത് പോയി പ്രവാസികളുടെ ക്ഷേമം അന്വേഷിച്ചിട്ട് വരാമെന്ന്. കേരളത്തിലുള്ളവരുടെ ക്ഷേമം നോക്കാത്ത മനുഷ്യനാണ് പ്രവാസി മലയാളികളെ സംരക്ഷിക്കുമെന്ന് വെച്ചലക്കുന്നത്. തരുന്നതെല്ലാം പൊള്ളയായ വാഗ്ദാനമാണെന്ന് ബോധ്യപ്പെട്ട പ്രവാസികൾ ശക്തമായി നടപടി സ്വീകരിച്ചു. ഇതുവരെ നൽകിയ വാഗ്ദാനം പാലിച്ചിട്ട് വരൂ, എന്നിട്ടാകാം അടുത്ത വാഗ്ദാന പട്ടികയെന്ന് പ്രവാസികൾ തുറന്നടിച്ചു. പ്രവാസികൾ ഇടഞ്ഞു നിൽക്കുന്നത് സർക്കാരിനും പാർട്ടിക്കും തിരിച്ചടിയാണ്. ഇടയ്ക്കിടെ പാർട്ടി ഫണ്ടിലേക്ക് പണം എത്തിക്കാൻ വിദേശത്ത് പോയി ഇരക്കുന്നവർക്ക് വിദേശത്തുള്ള ഫണ്ട് മുടങ്ങിയാൽ പണി കിട്ടുമല്ലോ. പോരാത്തതിന് തെരഞ്ഞെടുപ്പും അടുത്തു വരുന്നു. ഇടത് സംഘടനകൾ പരിപാടി കളറാക്കാൻ പരമാവധി എന്തായാലും പണിയെടുക്കുന്നുണ്ട്. അന്തം കമ്മികൾക്ക് Pinarayi ദൈവമാണല്ലോ. അതുകൊണ്ട് ബഹ്റൈനിലും Pinarayi ദൈവത്തെ ആരാധിക്കുന്ന അന്തം കമ്മികൾ ഉണ്ടെന്ന്. News desk Malayalivartha Inside.